ഭക്ഷണം കഴിക്കുമ്പോ, നമ്മുടെ പ്ലേറ്റിലുള്ള ഭക്ഷണം കഴിക്കുമ്പോ മുന്നിൽ നിന്ന് കഴിക്കണമെന്നും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വയർ നിറയെ കഴിക്കരുതെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലിയാണ്. നമ്മുടെ ഇരുത്തവും നടത്തവും കിടത്തവും ഉറക്കവും എല്ലാം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലിയിലാകുമ്പോ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഹബീബിനെയാണ്. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ മുഴുവനും പകർന്നെടുത്തത് എന്റെ ഹബീബിന്റെ ജീവിതമാണ്. എന്റെ റോൾ മോഡൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി സല്ലമ തങ്ങളാണെന്ന് കരുതിക്കൊണ്ടാണ്. അപ്പോഴാണ് മുഹബ്ബത്ത് അവിടെ നിന്ന് ഉറച്ചു നിൽക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഏത് പ്രവർത്തനമുണ്ടെങ്കിൽ പോലും അതെല്ലാം ഹബീബിലേക്ക് സമർപ്പിച്ചിട്ട് എന്റെ ഹബീബ് എന്താണ്, ഞാൻ ഈ കാര്യം തുടങ്ങുമ്പോൾ ഹബീബിന്റെ ശൈലി എന്താണ്, ഞാൻ എന്റെ ഒരു യാത്ര പോകുമ്പോൾ ഹബീബിന്റെ ശൈലി എന്താണ്, ഞാൻ യാത്ര പുറപ്പെടുമ്പോൾ ഹബീബിന്റെ ശൈലി എന്താണ്, ഹബീബിന്റെ തുടക്കം എങ്ങനെയാണ്, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന റൂട്ട് എങ്ങനെയാണ്, ഞാൻ എന്റെ ജീവിതത്തിൽ നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണ്, എവിടെയാണ് നിസ്കരിച്ചത് അറിയുമോ പ്രിയപ്പെട്ട കൂട്ടുകാരെ? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന മരണസമയമാകുമ്പോൾ മരണത്തോടടുത്ത ദിവസങ്ങളിലൊക്കെ ഹബീബായ മുത്തുനബി തങ്ങൾ നിസ്കാരത്തിന് എങ്ങനെയാണ് നീങ്ങിയതെന്നറിയുമോ? രണ്ട് സ്വഹാബാക്കളുടെ തോളിലങ്ങ് കൈയങ്ങ് പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് അങ്ങിഴങ്ങിഴങ്ങ് നടന്നുപോയിട്ടല്ലേ മുത്തുനബി തങ്ങൾ നിസ്കാരത്തിന്റെ മാതൃക കാണിച്ചത്. മഹബ്ബത്ത് വെച്ചോ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നാം പള്ളിയിലേക്ക് പോയിട്ട് പള്ളിയിൽ ജമാഅത്തിന് പോയിട്ട് കാണിക്കുന്ന മഹബ്ബത്തില്ലയോ, അത് ഹബീബായ മുത്തുനബി തങ്ങളെ ശൈലിയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ഹബീബായ മുത്തുനബി തങ്ങളെ ശൈലിയാണ്. എവിടെ സദസ്സ് നടക്കുമ്പോ മുത്തുനബി തങ്ങളെ സ്വലാത്തിന്റെ മജ്ലിസോ അല്ല ഇതേ മുത്തുനബി തങ്ങളെ നബിദിനമാഘോഷമോ, ഈ സദസ്സിൽ വരേണ്ടത് എങ്ങനെയാണ്? ഹബീബായ മുത്തുനബി തങ്ങളോടുള്ള മഹബ്ബത്ത് വെച്ചിട്ടാണ്. അല്ലാതെ ഇവിടെ സമ്മാനം കൊടുക്കുന്നത് കാണാനല്ല, പണം ചെലവഴിക്കുന്നത് കാണാനല്ല, ആസ്വദിക്കാനല്ല. ആസ്വാദനം വേണം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്തിലൂടെ ആ മഹബ്ബത്ത് വെച്ച് ഇവിടെ ഇരുന്നോ വലിയൊരു അനുഗ്രഹമാണ്.
സ്വല്ലല്ലാഹു
മഹബ്ബത്ത് ഉറക്കുകയാണ്. അറിയുമോ, നാം സലാം പറയുമ്പോ, ഒരു മുഅ്മിനായ മനുഷ്യനെ കാണുമ്പോ സലാം പറയുമ്പോ ഉദ്ദേശിക്കണേ, മനസ്സിൽ കരുതണേ, ഇത് മുത്തുനബി തങ്ങളെ സുന്നത്താണ്, ഇത് മുത്തുനബി തങ്ങളെ ശൈലിയാണ്, ഇത് മുത്തുനബി തങ്ങളെ ഭാഷയാണ്. എങ്ങനെയുണ്ട്, സുഖമല്ലേ, റാഹത്തല്ലേ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കാരണം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഷയിലാണ് ഞാൻ മറുപടി നൽകിയത്. അൽഹംദുലില്ലാ, അറബി ഭാഷയാണ് ഞാൻ എന്റെ ഇത് കീപ്പ് ചെയ്യുന്നത്. മുത്തുനബി തങ്ങളെ സ്നേഹം വെച്ചുകൊണ്ടാണ്, മുത്തുനബി തങ്ങളെ മഹബ്ബത്ത് കൊണ്ടാണ്. ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും എടുത്തു നോക്കുമ്പോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് ഉറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വഹാബത്തിന്റെ ചരിത്രങ്ങൾ എടുത്തു നോക്കൂ. ഹബീബായ മുത്തുനബി തങ്ങളുടെ മഹബ്ബത്ത് എങ്ങനെ അവർ കാണിച്ചതെന്നറിയുമോ? ഹിജ്റ പോകുന്ന അവസരത്തിൽ അലിയാർ തങ്ങളതാ മാറിക്കിടക്കുന്നു. ശത്രുക്കൾ വീട് വളഞ്ഞപ്പോ ഹബീബായ മുത്തുനബി തങ്ങളെ സ്ഥാനത്തവിടെ നിന്ന് മാറിക്കിടക്കുന്നതാരാ? അലിയാർ തങ്ങളാണ്. സ്വഹാബി വര്യൻ അലിയാർ തങ്ങൾ മാറിക്കിടക്കുകയാണ്. കൊന്നാൽ എന്നെ കൊന്നോട്ടെ, ആക്രമിച്ചാൽ എന്നെ ആക്രമിച്ചോട്ടെ, ഹബീബ് മുത്തുനബി തങ്ങൾക്കും ഒന്നും സംഭവിച്ചുകൂടാ. എന്തൊരു മഹബ്ബത്താണിത്, എന്തൊരു അത്ഭുത ജീവിതമാണിത്, സ്വഹാബത്തിന്റെ ജീവിതം. തീർന്നില്ല. ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി സല്ലമ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണിച്ച മഹബ്ബത്ത് എത്രയാണ്? അതേ ഹിജ്റ പോകുന്ന അവസരത്തിൽ ഒരു സമയത്ത് ഒരു സ്ഥലത്തെത്തിയപ്പോ മുത്തുനബി തങ്ങൾ മുന്നിൽ നടക്കുന്നു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. അതേ ഒരൽപ്പം നടന്നപ്പോൾ മുത്തുനബി തങ്ങളെ പിന്നിലേക്ക് അങ്ങ് നീങ്ങുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതേ ഒരൽപ്പം കഴിഞ്ഞപ്പോ വലഭാഗത്തേക്ക് നീങ്ങുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരൽപ്പം കഴിഞ്ഞപ്പോ ഇടത് ഭാഗത്ത് നിന്ന് നടക്കുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇല്ല, ഒരൽപ്പം അങ്ങ് നടന്ന് നടന്ന് നീങ്ങിയപ്പോ ഹബീബായ മുത്തുനബി തങ്ങളെ വളഞ്ഞങ്ങ് ചുറ്റിട്ടിങ്ങനെ ചുറ്റി ചുറ്റി നടക്കുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
ചോദിക്കുന്നു മുത്തുനബി തങ്ങൾ, എന്താ സിദ്ദീഖെ നീ കാണിക്കുന്നത്, എന്താ നീ ഇങ്ങനെ നടക്കുന്നത്? അപ്പോഴാണ് മഹബ്ബത്തിന്റെ അഗാധ ഘട്ടത്തിലെത്തിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി, നബിയേ, ഞാനതാ മുന്നിൽ നടക്കുമ്പോ എനിക്ക് തോന്നുന്നു നബിയെ ആക്രമിക്കാൻ പിന്നിൽ നിന്ന് ശത്രുക്കൾ വരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നിലേക്ക് നടക്കുന്നു.
റളിയല്ലാഹു
അതേ ഒരൽപ്പം കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു വലതുഭാഗത്ത് നിന്ന് ശത്രുക്കൾ വരുന്നത്, അല്ല ഇടതുഭാഗത്ത് നിന്ന് ശത്രുക്കൾ വരുന്നത്, അല്ല എനിക്ക് പരിഭ്രാന്തപ്പെടുകയാണ്, ഞാൻ ചുറ്റും വളഞ്ഞു നടക്കുകയാണ്, ഏത് ഭാഗത്തു നിന്നും ശത്രുക്കൾ വന്ന് ആക്രമിച്ചേക്കാം, അതുകൊണ്ട് നബിയെ ഞാൻ തങ്ങളെ വളഞ്ഞു നടക്കുന്നു. ഏതൊരു ശത്രുവിന്റെ അമ്പങ്ങ് നബി തങ്ങളെ ശരീരത്തിൽ തട്ടിക്കൂടാ, നബി തങ്ങൾക്ക് ഒന്നും സംഭവിച്ചുകൂടാ. ഏത് അക്രമി വന്ന് ആക്രമിക്കുകയാണെങ്കിലും അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ നെഞ്ഞത്ത് തട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളയുകയാണ്. ഇതെന്തൊരു മഹബത്താണ്, ഇതെന്തൊരു മഹബത്താണ്. അതേ നമുക്കറിയുന്ന സംഭവമാണ്. ഗുഹയിൽ പോയപ്പോ പാമ്പ് കടിയേറ്റ സിദ്ദീഖ് തങ്ങൾ അങ്ങ് കരഞ്ഞില്ല. വേദന സഹിക്കവയ്യാത്ത അവസാന സമയത്ത് ഒരു തുള്ളി വെള്ളം അങ്ങ് കൺതുള്ളി അങ്ങ് അവിടെ നിന്ന് മുത്തുനബി തങ്ങളെ കവിളത്തെത്തിയപ്പോഴല്ലേ സിദ്ദീഖ് തങ്ങൾ കരയുന്നതറിയുന്നത്, സിദ്ദീഖ് തങ്ങളെ വർണ്ണമങ്ങ് മാറിയതറിയുന്നത്, സിദ്ദീഖ് തങ്ങൾ വേദനിച്ചതറിയുന്നത്. കാരണമെന്തേ? മുത്തുനബി തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടി അവിടുന്ന് കാലിൽ പാമ്പ് കുത്ത് കടിയേറ്റുകൊണ്ട് വിഷം കയറിയ സിദ്ദീഖ് തങ്ങള് വേദനിച്ചങ്ങ് സഹിക്കവയ്യാതെ കരഞ്ഞു പോയതാണ്. നബിയേ മാപ്പ് നൽകണേ നബിയേ. നബിയുടെ ഉറക്കമങ്ങ് പോയോ? സിദ്ദീഖ് തങ്ങളെ മഹബത്താണ്. അറിയില്ലേ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം? അതേ അങ്ങനെ തുടങ്ങിയ സ്വഹാബത്തിന്റെ ചരിത്രങ്ങൾ എടുത്തു നോക്കുമ്പോ മഹബത്ത് കാണിച്ചവരാണ് അവരൊക്കെ. അവരുടെ മനസ്സിൽ അവരുടെ കൽബിൽ മഹബത്തങ്ങ് കൂടിയവരാണ് സ്വഹാബത്ത്. അറിയുമോ, മുത്തുനബി തങ്ങൾ വഫാത്തായ വിവരമറിഞ്ഞപ്പോ ഒരു സഹാബി മരണപ്പെട്ടുപോയി. അതേ മുത്തുനബി തങ്ങളെ മരണം വാർത്ത കേട്ടപ്പോ തോട്ടത്തിലിരുന്ന ഒരു സഹാബി, അല്ലാഹുവേ, ഞാൻ എന്റെ രണ്ട് കണ്ണുകൊണ്ട് ഞാൻ ഇതുവരെ ഹബീബായ മുത്തുനബി തങ്ങളെ കണ്ടിരുന്നു. ആ കണ്ണിന്റെ കാഴ്ച കൊണ്ട് എനിക്ക് മുത്തുനബി തങ്ങളെ എനിക്ക് കാണാൻ കഴിയൂലേ എന്ന് പറഞ്ഞ് എനിക്ക് കാണില്ലെങ്കിൽ എന്റെ കണ്ണിന്റെ കാഴ്ച അങ്ങ് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ് സ്വഹാബത്ത് ദുആ തീർന്നപ്പോഴേക്കും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. മരണവാർത്ത കേട്ടപ്പോൾ സിദ്ദീഖ് തങ്ങൾ ഇരുന്നു പോയി. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വാളുപിടിച്ച് നടക്കുകയാണ്. എന്റെ ഹബീബ് മരിച്ചിട്ടില്ല, എന്റെ ഹബീബ് പോയിട്ടില്ല. സിദ്ദീഖ് തങ്ങൾ സമാധാനിപ്പിക്കുകയാണ്. ഇന്നക മയ്യിതുൻ വ ഇന്നഹും ലമയ്യിതൂൻ.
മരിക്കാനുള്ളവരാണ്, ജീവിച്ചവരെല്ലാം മരിക്കാനുള്ളവരാണെന്ന പരിശുദ്ധ ഖുർആൻ.